nilambur കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തരത്തിന് തുടക്കമായി. പാട്ടടിയന്തരത്തിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച പുലർച്ചെ nilambur കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് മുൻപിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കൊടിമുള ഉയർത്തി. ഇനിയുള്ള ആറ് ദിനരാത്രങ്ങൾ ഭക്തിയുടെയും ആഘോഷ മികവിന്റേതും ആകും. അഞ്ചു ദിവസം വേട്ടയ്ക്കൊരു മകൻ കളംപാട്ടും ഒരു ദിവസം അയ്യപ്പൻ കളംപാട്ടുമാണ് നടക്കുന്നത്. ശംഖനാദത്തിന്റെ അകമ്പടിയാൽ ആചാര വെടിമുഴക്കിക്കൊണ്ടാണ് മുള ഉയർത്തിയത്. അന്നദാനമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന അന്നക്കൊടിയും ഉയർത്തി. ശ്രീകോവിലിന് മുൻപിൽ പാട്ടുപുരയിൽ പ്രത്യേകം സ്ഥാപിച്ച മണ്ഡപത്തിൽ കൂറയിടുന്നതാണ് പാട്ടടിയന്തരത്തിന്റെ ആദ്യ ചടങ്ങ്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം പാട്ടടിയന്തര നടത്തിപ്പ് ചുമതലയുള്ള കുറുപ്പന്മാർക്ക് കോവിലകം പ്രതിനിധികൾ വീരാളിപ്പട്ടുകൊണ്ടുള്ള കൂറ നൽകി. കോവിലകം പ്രതിനിധിയോട് മൂന്ന് തവണ അനുവാദം വിളിച്ചു ചോദിച്ച് ഇത് കുറുപ്പന്മാർ മണ്ഡപത്തിന് മുകളിൽ മേൽക്കൂര പോലെ വിരിച്ചു. ഇതാണ് കൂറയിടൽ ചടങ്ങ്. തുടർന്ന് ഉച്ചപ്പാട്ട്, പായസപൂജ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, സന്ധ്യാവേല, തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം ഭഗവാന്റെ തിടമ്പ് കരുവൻകോവിലേക്ക് എഴുന്നള്ളിക്കും. അവിടെ മുല്ലക്കം പാട്ടിന് ശേഷം ഗജവീരന്റെ അകമ്പടിയിൽ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്. മേളം, ഈടും കൂറും, ഇടക്ക പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം പാട്ടുപുരയിലെ മണ്ഡപത്തിൽ കുറുപ്പന്മാർ പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് തീർത്ത കളത്തിന് ചുറ്റും കളപ്രദക്ഷിണം, കളം പൂജ, കളം മായ്ക്കൽ എന്നിവയോടെയാണ് സമാപനം. എല്ലാ ദിവസവും ചടങ്ങുകൾ ഒരേപോലെ തന്നെയാണ്. ഏഴാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ വലിയ കളംപാട്ട്. അന്ന് സർവാണി സദ്യ നടത്തും. വൈകിട്ട് മണ്ണാർക്കാട് ബ്രദേഴ്സിന്റെ ഡബിൾ തായമ്പക, നാൽപ്പതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ഡ്യമേളം എന്നിവ ഉണ്ടാകും. എട്ടാം തീയതി ഉച്ചയ്ക്കാണ് കരുവൻകാവിൽ വെച്ച് പാലും വെള്ളരി. അന്ന് രാത്രിയിൽ പന്തീരായിരം നാളികേര മുടക്കൽ ചടങ്ങ് നടത്തും. ഇതോടെ വേട്ടയ്ക്കൊരു മകൻ കളംപാട്ട് സമാപിക്കും. പത്താം തീയതി അയ്യപ്പൻ കളംപാട്ട്. അന്ന് ശാസ്താപ്രീതിയും പ്രധാന ചടങ്ങാണ്. അന്ന് പുറത്തേക്ക് എഴുന്നള്ളിപ്പുണ്ടാകില്ല. ഈ ദിവസം പാട്ട് ചടങ്ങുകൾക്ക് ശേഷം കൂറ വലിക്കുന്നതോടെയാണ് സമാപനം. ക്ഷേത്രത്തിന് പുറത്തുയർത്തിയ കൊടിമുളയും മുറിക്കും.
S S Gold, pure gold. S S Group, Nilambur.